നെടുമ്പാശ്ശേരിയിൽ വിമാനത്തിന് അടിയന്തര landing. Kochi Bahrain Air India Express വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന്. വിവരങ്ങളുമായി വിഷ്ണു പ്രകാശുണ്ട്. വിഷ്ണു, എന്തുകൊണ്ടാണ് അടിയന്തരമായി ഇത്തരത്തിലൊരു ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്?
മോത്തി, ഇന്ന് രാവിലെ പത്തേ മുക്കാലോടുകൂടി കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ബഹ്റിനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ എ എക്സ് ബി വിമാനമാണ് ഇപ്പോൾ അടിയന്തരമായി തിരിച്ചിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ വിമാനം പറന്നുയർന്ന ഉടനെ തന്നെ ഈ റൺവേയിൽ വിമാനത്തിന്റെ ടയറിന്റെ അവശിഷ്ടങ്ങൾ കണ്ടതിനെ തുടർന്ന് പ്രോട്ടോകോൾ ഉണ്ട്. ഈ ഇത്തരത്തിൽ ടയറിന്റെ അവശിഷ്ടങ്ങൾ ഈ റൺവേയിൽ കണ്ടാൽ തിരിച്ചിറക്കണമെന്നുള്ളൊരു പ്രോട്ടോകോൾ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ വിമാനം തിരിച്ചിറക്കിയത്. ഏകദേശം ഉച്ചയോടുകൂടി ഈ വിമാനം തിരിച്ചിറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നൂറ്റിയെട്ട് യാത്രക്കാരും നൂറ്റിനാല് യാത്രക്കാരും എട്ട് വിമാനത്തിലുള്ള ജീവനക്കാരും അടക്കമായിരുന്നു ഈ വിമാനം പറന്നുയർന്നത്. അതിനുശേഷം ഉച്ചയോടുകൂടി അടിയന്തരമായി തന്നെ വിമാനത്തിന് ലാൻഡിംഗ് ഒരുക്കുകയായിരുന്നു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ. ഇതിനുവേണ്ട ഫയർഫോഴ്സ് അടക്കമുള്ള പ്രത്യേക സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയായിരുന്നു ഒരു ലാൻഡിംഗ് നടത്തിയത്. ഇതിന്റെ ഈ ലാൻഡ് ചെയ്യുന്ന എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ നമ്മൾ പുറത്തുവിടുന്നത്. ഏതായാലും ഈ യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണ്, അവർക്ക് യാതൊരുവിധ പരിക്കുകളോ മറ്റുമില്ല. ഇപ്പോൾ നിലവിൽ ഈ വിമാനം ലാൻഡ് ചെയ്ത് ഇതിന്റെ പരിശോധനകൾ, ഇതിന്റെ ടയർ സംബന്ധിച്ച് പോകാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ള അടക്കമുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. ഇതിനുശേഷം ഈ യാത്രക്കാരായിട്ടുള്ളവരെ ഇന്ന് വൈകിട്ടും അതുപോലെ തന്നെ നാളെയുമുള്ള ഫ്ലൈറ്റുകളിലായി ബഹ്റിനിലോട്ടുള്ള അവരുടെ യാത്ര അറേഞ്ച് ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന വിവരം. ഏതായാലും വിമാനം ലാൻഡ് ചെയ്തു സുരക്ഷിതമായി തന്നെ അടിയന്തരമായി ഇവർക്ക് വിമാന
ശരി വിഷ്ണു, അതൊരു വലിയ ആശ്വാസകരമായ വാർത്തയാണ്. സുരക്ഷിതമായി ലാൻഡ് ചെയ്തു, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. യാത്രയ്ക്ക് ചെറിയ താമസം നേരിട്ടു എന്നതല്ലാതെ മറ്റു പ്രശ്നങ്ങളില്ല. വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.